ഞാൻ റിവ്യൂ ചെയ്യുന്നത് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്വീറ്റ് പെർഫ്യൂമാണ്. വളരെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്വീറ്റ് പെർഫ്യൂമാണ്. പെർഫ്യൂം Mancera Amore Cafe. ഒന്ന് രണ്ട് തവണ ഞാൻ കമൻറ്റിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ആ ഒരു പെർഫ്യൂമിനെ കുറിച്ച്. ടെസ്റ്റർ പാക്കാണ് വാങ്ങിയത്. Made in France. പ്രത്യേകിച്ചൊന്നും ടെസ്റ്റർ പാക്കിൽ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. Not for sale എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ടെസ്റ്റർ പാക്സിൻ്റെ ബോക്സ് വരുന്നത്. റീറ്റെയിൽ പാക്കിൻ്റെ ആയിട്ടുള്ള ആകർഷണമായിട്ടുള്ള ബോക്സ് ആയിരിക്കില്ല വരിക, ഒരു വൈറ്റ് ബോക്സിൽ ആയിരിക്കും വരിക. കട്ടിയുള്ള ബോക്സാണ് ടെസ്റ്റർ പാക്കിന് കൊടുത്തിട്ട്. ഇതാണ് bottle. Mancera Amore Cafe 24A6H218C ഇതാണ് ബാച്ച് കോഡ് വരുന്നത്. മെയ്ഡ് ഇൻ എവിടെയത്? Made in France. Cap magnetic ക്യാപ്പാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഈ ഒരു പെർഫ്യൂം ഞാനിത് വാങ്ങാനിടയായ സാഹചര്യം പറയാം. ഒരു 20ഓളം നീഷ് പെർഫ്യൂംസിൻ്റെ ഡീക്കൻസ് ഞാൻ വാങ്ങി. വളരെ യൂണീക്കായിട്ടുള്ള, എന്ന് കിട്ടാൻ ഇത്തിരി പാടുള്ള 20ഓളം വരുന്ന നീഷ് പെർഫ്യൂംസിൻ്റെ ഡീക്കൻറ്റ് വാങ്ങിയ കൂട്ടത്തിൽ ഈ ഒരു ഡീക്കൻറ്റ് ഞാൻ വാങ്ങി. എനിക്ക് ആ 19 പെർഫ്യൂമും വാല്യൂ ഫോർ മണി ആയിട്ട് അല്ലെങ്കിൽ എന്നെ ഒട്ടും ഇമ്പ്രസ് ചെയ്തിരുന്നില്ല. പക്ഷേ ഈ ഒരു സാധനം മാത്രമാണ് ട്രൈ ചെയ്ത ഉടനെ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് ഇത് വാങ്ങിയേ തീരൂ, ഇത് വാങ്ങണം, തീർച്ചയായും വാങ്ങണം എന്ന് തോന്നിപ്പിച്ച ഒരൊറ്റ പെർഫ്യൂം. എന്തുകൊണ്ട് ഇത്രയും ഡിലേ വന്നു എന്നുള്ള കാര്യത്തിലാണ് എനിക്ക് സത്യം പറഞ്ഞ ഈ ഒരു പെർഫ്യൂം ഇത് പലരും അറിഞ്ഞിരുന്നില്ല, അല്ലെങ്കിൽ പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല എന്നുള്ളൊരു തോന്നലുണ്ടായി. അത്രയ്ക്ക് വളരെ വർത്തായിട്ടുള്ളൊരു പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം എല്ലാം കൊണ്ടും. ഇതിൻ്റെ ടോപ്പ് not ഇത് വരുന്നത് sweet vanilla, coffee, almond, fruity, warm spicy, ഇതൊക്കെയാണ് ഇതിൻ്റെ നോട്ടായിട്ട് പറയുന്നത്. ടോപ്പ് നോട്ടിൽ വരുന്നത് കോഫി, പിന്നെന്തോ അമരറ്റയോ അങ്ങനത്തെ ഒരു നോട്ടുണ്ട്. പിന്നെ മിഡിൽ നോട്ടിലേക്ക് വരുമ്പോൾ വാനില, ഐസ്ക്രീമും കോഫിയും, ഈ രണ്ട് നോട്ട് നിങ്ങൾ മനസ്സിൽ കരുതിക്കും. പിന്നെ ബേസ് നോട്ടിൽ വരുമ്പോൾ Brown sugar, vanilla, ambergris, ഇത്രയുമാണ് ഇതിൻ്റെ നോട്ട്. പക്ഷേ ഇതിലെ രണ്ട് ആൾക്കാർ, ഒന്ന് ഈ കോഫിയുടെ നോട്ടും ഐസ്ക്രീമിൻ്റെ നോട്ടും. ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ ഫോട്ടോ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഐസ്ക്രീമിൻ്റെ നോട്ട്, അതുകൊണ്ട് കോഫി. ഓ, രണ്ടും ഈ രണ്ട് നോട്ടിൻ്റെയും തമ്മിലുള്ള വല്ലാത്തൊരു ആത്മബന്ധമാണ് ഈ ഒരു പെർഫ്യൂം. ഈ രണ്ട് നോട്ടും, ഈ വാനിലയും ബർബോൺ വാനിലയാണ് ഈ മഡഗാസ്കറിലൊക്കെ കിട്ടുന്ന ഏറ്റവും റിച്ച് ആയിട്ടുള്ള ഏറ്റവും ക്രീമി ആയിട്ടുള്ളൊരു vanilla, Bourbon vanilla. Smoky vanilla അല്ല നമ്മുടെ ഈ മറ്റേ ഏതാണ് സ്മോക്കി വാനിലയ്ക്ക് ഉദാഹരണമൊന്നുണ്ടല്ലോ, മേഴ്സിഡസ് ബെൻസ് ക്ലബ് ബ്ലാക്ക് പോലുള്ള ആ ടൈപ്പ് വാനില അല്ല. ഓക്കെ, എന്നാൽ ഞാൻ ട്രൈ ചെയ്തിട്ട് പറയാം. ഓ, 10-ൽ 20 മാർക്ക് കൊടുക്കാൻ പറ്റുന്ന ഓപ്പണിംഗ് അതിന്റെ, അത്രയ്ക്ക് മികച്ചൊരു ഓപ്പണിംഗ്.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
അതായത് കോഫി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ വൈസൽ ബ്ലാക്ക് ഓപ്പിയം അല്ലെങ്കിൽ കോഫി not വരുന്ന പല പെർഫ്യൂമും ട്രൈ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഗുഡ് ഗേൾ, ഈ കരോലിന ഹെരേരയുടെ ഗുഡ് ഗേളിലൊക്കെ കോഫി നോട്ടുണ്ട്. അല്ലെങ്കിൽ മണം ഭയങ്കരമായിട്ട് പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ ഗുഡ് ഗേള്. അതുപോലെ തന്നെ കോഫി not prominent ആയിട്ട് വരുന്ന ഒരുപാട് പെർഫ്യൂം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും നാച്ചുറലായിട്ട്, ഞാൻ പറഞ്ഞില്ലേ ഫോട്ടോ റിയലിസ്റ്റിക് എന്നുള്ള വാക്ക് തന്നെ എടുക്കാം, വളരെ നാച്ചുറലായിട്ടുള്ള കോഫിയുടെ മണം, ഒരു തരി സിന്തറ്റിക്കിന്റെ ഫാക്ടർ ഒന്നും ചേരാതെ വളരെ നാച്ചുറലായിട്ട് ഉള്ളൊരു കോഫി not. ഈ കോഫി not എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ കിട്ടുന്ന ഒരു കാപ്പിക്കുരുവിന്റെ മണമല്ല ഇത്. മറ്റേ എക്സ്പ്രസ്സോ ഉണ്ടല്ലോ, എക്സ്പ്രസ്സോ അല്ലെങ്കിൽ ലാറ്റയുടെ ഒക്കെ ഒരു മണം, കാഫേ ലാറ്റയുടെ ഒക്കെ ഒരു സ്മെല്ല്, വളരെ ക്രീമി. ഈ നമ്മൾ ചില വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ, ഈ എക്സ്പ്രസ്സോ മേക്ക് ചെയ്ത് തരുമ്പോൾ പുറത്ത് ലവിന്റെ ഒക്കെ സിമ്പിളൊക്കെ വരച്ച് വളരെ ക്രീമി ആയിട്ടുള്ള, അല്ലൂറിങ് ആയിട്ടുള്ള, സെഡക്റ്റീവ് ആയിട്ടുള്ള, കൊതിപ്പിക്കുന്ന തരത്തിലുള്ള പതഞ്ഞ് നിറഞ്ഞ് മിൽക്കി, ക്രീമി മിൽക്കി ടെക്സ്ചറുള്ള ഒരു കോഫി സ്മെല്ല്. അല്ലാതെ നമ്മളിങ്ങനെ ഒരു ചവിട്ടി പിടിച്ച അല്ലെങ്കിൽ കരിഞ്ഞു പോയ കോഫിയുടെ മണമല്ല, അത്രയ്ക്ക് കുത്തലായിട്ടുള്ള കരിഞ്ഞ കരി പിടിച്ച രീതിയിലുള്ള കോഫി മണമല്ല, അല്ലെങ്കിൽ ഈ കട്ടൻ കാപ്പി ചായ ഇടുമ്പോൾ കിട്ടുന്ന ആ ഒരു ചൂട് കോഫിയുടെ മണമല്ല. ഞാൻ പറഞ്ഞത് ക്രീമി, ഈ അത് തന്നെ ഭയങ്കര ക്രീമി സ്വീറ്റായിട്ടുള്ള, കൈ കടിച്ചു തിന്നാൻ തോന്നുന്നു, ഭയങ്കര ക്രീമി സെഡക്റ്റീവായിട്ടുള്ള റിച്ച് ആയിട്ടുള്ള നല്ല വാമായിട്ടുള്ള ഒരു കോഫി. ഞാൻ പറഞ്ഞ എക്സ്പ്രസോ, ആ എക്സ്പ്രസോയുടെ മണമാണ് ഇതിന് മണം, കോഫി നോട്ടായിട്ട് വരുന്നത്. ഭയങ്കര സെക്സി ആയിട്ടുള്ള സ്മെല്ലാണ്. സത്യം പറഞ്ഞാൽ ഇത് എന്തുകൊണ്ട് ആൾക്കാർ വലിയ ഹൈപ്പ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ വിഷമം. വേണ്ടാത്ത പല ചപ്പു ചവറിനൊക്കെ ഈ ഭയങ്കരമായ ഹൈപ്പ് കൊടുത്തിട്ട് നല്ല പെർഫ്യൂമിനൊക്കെ ഹൈപ്പ് കിട്ടുന്നില്ല. പിന്നെ ഇതിൻ്റെ വാനില, ഇത് കുറേ കഴിയുമ്പോൾ ഈ നോട്ടൊക്കെ ഒന്ന് മാറും. ഈ നോട്ട് മാറിയിട്ട് പിന്നെ വരുന്നൊരു മണമാണ് വാനില. ഞാൻ പറഞ്ഞില്ലേ ഈ ബർബോൺ വാനില തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ഈ മഡഗാസ്കറിലൊക്കെ കിളിർക്കുന്ന ഒരു വാനിലയാണ്, ഏറ്റവും റിച്ച് ആയിട്ടുള്ള വാനില അത്. ബർബോൺ വാനില എന്ന് പറയുമ്പോൾ ഇതിൽ ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ ഈ വാനില തന്നെ ഈ മേഴ്സിഡിസ് ബെൻസ് ക്ലബ് ബ്ലാക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന പോലെ സ്മോക്കി വാനില അല്ല, ഒരു പുകഞ്ഞ ഒരു മണമല്ല, പകരം ഐസ്ക്രീമിൻ്റെ മണം. ഐസ്ക്രീം, പഴയ പന്ത് ഐസ്ക്രീം ഉണ്ടല്ലേ, ബോൾ ഐസ്ക്രീം, ആ പഴയ പന്ത് ഐസ്ക്രീമിൻ്റെ മണമാണ് ഡ്രൈ ഡൗണിൽ കിട്ടുന്നത്. അതുപോലെ തന്നെ ബ്രൗൺ ഷുഗർ നോട്ടെല്ലാം കിട്ടും. ഇത് കൂടുതലും വാനിലയാണ് വരുന്നത്, വാനിലയും കോഫിയും, ഈ രണ്ട് നോട്ടാണ് നമുക്ക് കിട്ടുക. ബാക്കി നോട്ടുകൾ മറന്നേക്കും. ഓപ്പണിങ്ങിലും ഡ്രൈ ഡൗണിലും മിഡിൽ നോട്ടിലൊക്കെ നമുക്ക് ഈ രണ്ട് നോട്ടുകൾ തമ്മിലുള്ള ഒരു മൽപ്പിടുത്തം, ആരാണ് വലിയവൻ, ആരാണ് വലിയവൻ, ഞങ്ങളിൽ ആരാണ് ഏറ്റവും വലിയവനെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു മൽപ്പിടുത്തമാണ് ഈ രണ്ട് നോട്ടുകളും തമ്മിലുള്ളത്. അപ്പോൾ അത് ഓപ്പണിങ്ങിലും മിഡിൽ നോട്ടിലും ബേസ് നോട്ടിലും നമുക്ക് ഈ രണ്ട് നോട്ടും കിട്ടും. പക്ഷേ കുറേ കഴിയുമ്പോൾ ഈ ഐസ്ക്രീം ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരും. ഈ ഐസ്ക്രീം എടുത്തിട്ട് കയ്യിൽ തേച്ച് പിടിപ്പിച്ചൊന്ന് പൊട്ടിക്കും. ഐസ്ക്രീം എടുത്തിട്ട് നമ്മൾ പണ്ട് കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഈ ബിരിയാണി അല്ലെങ്കിൽ സദ്യയെല്ലാം കഴിഞ്ഞിട്ട് പ്ലാസ്റ്റിക് ഡപ്പയിൽ ഐസ്ക്രീം തരില്ലേ, അതിന് പുറത്തൊരു പേപ്പറുണ്ടാവും വട്ടത്തിൽ. നമ്മൾ ആ പേപ്പറൊക്കെ എടുത്ത് ഇങ്ങനെ മക്കി തിന്നാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഐസ്ക്രീം എടുത്ത് തോണ്ടി തേച്ച് പിടിപ്പിച്ചിട്ട് അല്പം ഈ ഞാൻ പറഞ്ഞ ആ എക്സ്പ്രസോ അത് 2-3 കയ്യിൽ നിന്ന് കോരി എടുത്ത് തേച്ച് വെച്ചാൽ അത് ഡ്രൈ ആകുമ്പോൾ മണം വരും. ആ മണം എക്സാക്റ്റ് അത് മാത്രം ആലോചിച്ചാൽ മതി. ഞാൻ ഈ പറഞ്ഞ കാര്യം ഐസ്ക്രീം തേച്ചിട്ട് അതിൻ്റെ പുറത്ത് അല്പം എക്സ്പ്രസോ അല്ലെങ്കിൽ ഏറ്റവും ക്രീമി ആയിട്ടുള്ള നമ്മൾ സ്റ്റാർബക്സിലൊക്കെ കഴിച്ചിട്ടുള്ള റിച്ച് കോഫി അല്ലേ, ഒരു ഗുർമോണ്ട് ടൈപ്പായിട്ടുള്ള ആ റിച്ച് കോഫി, അതിൻ്റെ പുറത്ത് ഐസ്ക്രീം, അടിപൊളി ഐസ്ക്രീം, അല്ലെ വാനില ഐസ്ക്രീം, വേറൊരു ഫ്ലേവറും അല്ല, പിസ്താച്ചിയോ അല്ലെങ്കിൽ നട്ട്സിൻ്റെ ഫ്ലേവറോ ഒന്നുമല്ല, കറക്റ്റ് വാനില വൈറ്റ്. ആ ഐസ്ക്രീം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഈ കോഫി not, കോഫിയുടെ അല്ലെങ്കിൽ ഈ സ്റ്റാർബക്സ് കോഫി ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യുക. ഇത് രണ്ടും ഡ്രൈ ആയിട്ട് കയ്യിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങിപ്പോയതിനു ശേഷം ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കണം. ഈ മണമായിരിക്കും വരിക. ഇത്രയേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ എനിക്ക് ഈ പെർഫ്യൂമിനെ കുറിച്ച് വിശദീകരിക്കാൻ. അടിപൊളി പെർഫ്യൂം. മസ്റ്റായിട്ട് സ്വീറ്റ് കോഫി നോട്ട്സ് ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങാൻ പറ്റുന്ന നല്ലൊരു പെർഫ്യൂമാണ്. നല്ലതെന്ന് പറഞ്ഞാൽ ഏറ്റവും മികച്ചൊരു പെർഫ്യൂം. അതുപോലെ തന്നെ വാനിലയുടെ നോട്ട് താല്പര്യമുള്ളവർക്ക് ഇതൊരു അവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു പെർഫ്യൂമാണ് വാനില പെർഫ്യൂം ഇഷ്ടപ്പെടുന്നവർക്ക്. പിന്നെ അതുപോലെ തന്നെ സ്വീറ്റ് മണങ്ങളോട് താല്പര്യമുള്ളവർക്ക്, സെഡക്റ്റീവായിട്ടുള്ള മണങ്ങൾ, നമ്മൾ ഭയങ്കര സെക്സി ആയിട്ട് ഫീൽ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പെർഫ്യൂം നല്ലതായിരിക്കും. അത്തരം ഒരു ക്യാരക്ടറുള്ളൊരു പെർഫ്യൂമാണ്. ഓരോ പെർഫ്യൂമിന് ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, ഇതിന് കുറച്ച് സെക്സി സെഡക്റ്റീവായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് പെർഫ്യൂമിന്. ഇത്രയാണ് എനിക്ക് പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. 10-ൽ 10 എബോവ് ഉണ്ടെങ്കിൽ ഞാൻ മാർക്ക് കൊടുക്കും. എനിക്ക് അത്രയ്ക്ക് വർത്തായിട്ടുള്ള ഒരു പെർഫ്യൂമായിട്ടാണ് തോന്നുന്നത്. ഈ കോഫി വാനില not ചേരുമ്പോൾ കിട്ടുന്ന മണങ്ങളിൽ ഏറ്റവും നമ്പർ 1 എന്ന് പറയാം. എനിക്കിപ്പോൾ അർമാനി സ്ട്രോങ് വിത്ത് ഒക്കെ മനസ്സിലുണ്ട് സ്വീറ്റായിട്ടുള്ള പെർഫ്യൂമിൽ. പക്ഷേ അത് ഇവരോട് കമ്പയർ ചെയ്യുമ്പോൾ ഞാൻ കണ്ണും പൂട്ടി ഇതെടുക്കും. 120 ml ആണ്. അതിനേക്കാൾ വർത്താണ് എല്ലാം കൊണ്ട്. പിന്നെ നീഷാണ്, അറിയാലോ, നീഷ് ആകുമ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആയിരിക്കും അത് ചേർത്തിരിക്കുക. ഇനി എൻ്റെ ലോങ്ജിവിറ്റി. ലോങ്ജിവിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഷർട്ടിൽ ഈ ഭാഗത്ത് അടിച്ചിട്ട് ഉച്ചയ്ക്ക് അടിച്ചത്, പിറ്റേ ദിവസം ഉച്ചയ്ക്കും എൻ്റെ കയ്യിൽ മണം ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ അങ്ങനെ മണം നിൽക്കാറില്ല, ഒട്ടുമിക്ക പെർഫ്യൂം നിൽക്കാറില്ല. പക്ഷേ ഷർട്ടിലും കയ്യിലും ഈ മണം നിന്നു, ഭയങ്കരമായിട്ട് നിന്നു, നന്നായിട്ട് പ്രൊജക്റ്റും ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ഈ പെർഫ്യൂമിൻ്റെ ലോങ്ജിവിറ്റിയും പ്രൊജക്ഷനും അത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ പ്രൊജക്ഷനും ലോങ്ജിവിറ്റിയും നന്നായിട്ട് കിട്ടുന്നുണ്ട്. പ്രൊജക്ഷൻ വളരെ കൂടുതലാണ്, ലോങ്ജിവിറ്റി വളരെ കൂടുതലാണ്. ഇനി ഇതിന് പറ്റിയ ഒക്കേഷൻ എന്ന് പറയുന്നത് പകലടിക്കാം. പകൽ ഒരുപാട് വെയിലുണ്ടെങ്കിൽ അടിക്കാൻ പറ്റില്ല, സ്വീറ്റല്ലേ. ഓഫീസിലൊക്കെ വല്ലപ്പോഴും ഓഫീസിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യും. എന്നും അടിക്കാൻ പറ്റില്ല, ആഴ്ചയിൽ ഒരു തവണയൊക്കെ, ഒന്നോ രണ്ടോ തവണ മാക്സിമം. അതും ഓവറായിട്ട് സ്പ്രേ ചെയ്യേണ്ട കാര്യമില്ല. നന്നായിട്ട് പ്രൊജക്ഷനും ലോഞ്ചിവിറ്റി കിട്ടുന്നതുകൊണ്ട് ഓവർ സ്പ്രേയുടെ ആവശ്യമില്ല. ഞാൻ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത് വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിയായിരിക്കും. പിന്നെ ഇത് കല്യാണം പോലുള്ള ചടങ്ങുകളിൽ യൂസ് ചെയ്യാം. പാർട്ടി, റിസപ്ഷൻ, ഡിന്നർ, പിന്നെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ലൊക്കേഷൻസിലൊക്കെ.
തിയേറ്ററിലൊക്കെ പോകുമ്പോൾ കപ്പിൾസൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ ലവറായിട്ടൊക്കെ പുറത്ത് പോകുമ്പോഴൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ റൊമാൻറ്റിക് സെക്സി ആയിട്ടുള്ളൊരു പെർഫ്യൂമാണ്. സ്വീറ്റ് ആയിട്ടുള്ള സിംഗിൾസിനും യൂസ് ചെയ്യാം, അവർക്ക് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഏത് പ്രായക്കാർക്ക് യൂസ് ചെയ്യാം. കുറച്ചും കൂടെ യൂത്തിനായിരിക്കും കുറേ കൂടെ നല്ലത്. ഇതിന് ആ ഒരു DNA ആണ് അതിന്. പാർട്ടിയിലൊക്കെ ഇവൻ നന്നായിട്ട് ഷൈൻ ചെയ്യും, വളരെ യുണീക്കായിരിക്കും. അപ്പോൾ കൊടുക്കുന്ന പൈസയ്ക്ക് വർത്തായിട്ടുള്ള ഒരു പെർഫ്യൂമാണ് ഈ പെർഫ്യൂം. ഏത് പ്രായക്കാർക്ക് യൂസ് ചെയ്യാം, എങ്കിലും ഞാൻ കുറച്ചും കൂടി പ്രിഫർ ചെയ്യുന്നത് കുറച്ച് യൂത്തായിട്ടുള്ളവർക്ക്. പിന്നെ ഗേൾസിനും യൂസ് ചെയ്യാം, ഒരു പ്രശ്നമില്ല. നമുക്ക് ഈ ഞാൻ പറഞ്ഞ ഈ രണ്ട് നോട്ടിനോട്, ഐസ്ക്രീമും കോഫിയും ഈ രണ്ട് നോട്ടിന്റെയും ഫാനാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിച്ചോ, വർത്താണ്. ഒരു തരി സിന്തറ്റിക് ആയുള്ള നോട്ടുമില്ല. അപ്പോൾ ഇതിന്റെ വില ഞാനിപ്പോൾ ടെസ്റ്റർ വാങ്ങിയപ്പോൾ ഏകദേശം 7000 രൂപയായി. ഇതിന്റെ റീറ്റെയിൽ പാക്ക് എങ്ങനെയാണെങ്കിലും 9000 അടുപ്പിച്ചാവും. എനിക്ക് നല്ലൊരു ഡീല് കിട്ടി. അപ്പം വർത്താൻ തോന്നി ഈ ഒരു ഡീല്, ഈ ഒരു പ്രൈസിന് ടെസ്റ്റർ പാക്ക്. ഇത്രയാണ് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാൻ എനിക്കുള്ളത്. നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയാം. ഒരു മസ്റ്റ് ബൈ ആയിട്ടുള്ള സ്വീറ്റ് ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ് Mancera Amore Caffe.